ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും angling വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. എന്തായാലും നമുക്ക് തുടങ്ങാം. ഒരു അടിപൊളി fishing ട്രിപ്പാണ് നമ്മുടെ പ്രതീക്ഷയിലുള്ളത്. എന്തായി തീരും എന്നുള്ളത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ബോട്ടിൽ ഇവിടെ ക്യാപ്റ്റനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ fishing ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഒരു അടിപൊളി fishing ട്രിപ്പ് ആവട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ fishing സ്പോട്ട് ലക്ഷ്യമായിട്ടുള്ള യാത്രയിലാണ് നമ്മുടെ ബോട്ട്. അപ്പോൾ കൂടുതൽ വിവരണങ്ങൾ ഇനി fishing സ്പോട്ട് എത്തിയതിന് ശേഷം. ഓക്കെ, നോയിബിയുടെ 70 ഗ്രാം റെഡ് ഹെഡ് പോപ്പറാണ് ഇപ്പോൾ ഞാനിവിടെ പോപ്പിംഗ് ചെയ്യാനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളത്. നോക്കട്ടെ, ഇവനെ വെച്ചിട്ട് ഒരു രണ്ട് കീച്ച് കീച്ച് നോക്കട്ടെ, വല്ല സ്ട്രൈക്കും കിട്ടുമോ നോക്കാം. പോപ്പിംഗൊക്കെ കുറച്ച് നേരം നോക്കുന്നുണ്ട് ഗൈസ്, പക്ഷേ ഒരു രക്ഷയില്ല, ഒരു സ്ട്രൈക്കും ഇല്ല, ആക്ടിവിറ്റീസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ ഇന്നത്തെ അവസ്ഥ പോപ്പിങ്ങിലൊക്കെ ശോകം തന്നെ ആയിരിക്കാനാണ് ചാൻസ്. എന്തായാലും ഒരു ഫ്ലോട്ടിംഗ് സ്റ്റിക്ക് ബൈറ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ. ഇത് നോയ്ബിയുടെ 68 ഗ്രാം വരുന്ന ഫ്ലോട്ടിംഗ് സ്റ്റിക്ക് ബൈറ്റാണ് ഇപ്പോൾ ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത്. കുറച്ച് നേരം കാസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്. പോപ്പിങ് വമ്പൻ തോൽവിയായ സ്ഥിതിക്ക് ഇനി കുറച്ച് നേരം കാസ്റ്റ് ചെയ്തിട്ട് വല്ലതും കിട്ടുമെന്ന് നോക്കട്ടെ. പൊതുവെ ആക്ടിവിറ്റി കാണുന്നില്ല. ടോപ്പ് വാട്ടർ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവും, പക്ഷെ ഒന്നും കാണുന്നില്ല. അപ്പോൾ വമ്പൻ ഷോക്കാവാനാണ് ഇന്നത്തെ ചാൻസ്. എന്തായാലും നമ്മൾ മീൻ കുറച്ച് പിടിക്കും, അത് ഉറപ്പാണ്. എന്തായാലും നോക്കാം.
Did you go last week?
Hmm?
Did you go last week?
No.
Not going.
Hmm.
We went.
Friday.
Yeah, Friday we went.
You got fish?
Yeah, but we went that, you know, Bandos.
Which area? What was it?
Yeah, but not good.
Not good.
Yeah,
Windy though.
not too much windy, but
Good, good fish there.
yeah, so many that, you know, Guineas and all. No, <laughs> no big strikes.
Because that area is little shallow.
Yeah.
Not more than 45.
Yes. എന്ത് പറയാനാണ് ഗായ്സ്, ഒരു രക്ഷയുമില്ല. കുറേ നേരമായി ഇപ്പോൾ കാസ്റ്റിങ്ങും അതേപോലെ തന്നെ പോപ്പിങ്ങും ഒക്കെ ചെയ്ത് നോക്കണു, ഇതുവരെ ഒരു സ്ട്രൈക്ക് പോലും കിട്ടിയിട്ടില്ല. 5:30-ക്ക് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട് സമയം. എന്തായാലും എൻ്റെ കയ്യിൽ ഇനി വേറൊരു ആയുധമുണ്ട്, ഇവനൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ. നമ്മുടെ നൊമാഡ് ഡിസൈൻ്റെ സ്ക്യൂട്രാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ലൂറാണിത്. ലൂറെന്ന് പറയാൻ പറ്റില്ല, ഒരു ജിഗാണിത്. ഓസ്ട്രേലിയയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ജിഗാണിത്. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലൊക്കെ ഇപ്പോൾ കുറേ ആൾക്കാർ ഇത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. കുറച്ച് കോസ്റ്റ്ലിയാണ്. ഇതുപയോഗിച്ചുള്ള jigging നമുക്ക് ഇങ്ങനെ ഒരു ആക്ഷനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ ആ സ്ക്വിഡിൻ്റെ ഒരു പ്രോപ്പർ ഒരു ആക്ഷൻ അവിടെ കിട്ടത്തുള്ളൂ. എന്തായാലും ഇവനെ കുറച്ച് നേരം ജിഗ് ചെയ്തിട്ട് നടപടിയൊന്നും ആവുന്നില്ല വെച്ചാൽ നമുക്ക് ബെയ്റ്റ് fishing സ്റ്റാർട്ട് ചെയ്യണം. ഇനി അങ്ങനെയെങ്കിലും കുറച്ച് മീൻ പിടിക്കാൻ നോക്കാം. സ്ക്യൂട്രെക്സ് കൊണ്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായിട്ടില്ല ഗൈസ്. പവനായി ശവമായി എന്ന് പറഞ്ഞ അവസ്ഥയായി ഇപ്പോൾ. ഒരാളെ കൊണ്ടും ഒരു രക്ഷയില്ല. എന്തായാലും പിന്നെ ഞങ്ങൾ ബെയ്റ്റ് fishing അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ കിടിലൻ മീനാണ് അടിച്ചിട്ടുള്ളത്.
Rajesh, this is good life.
ആ ഓട്ടം കണ്ടിട്ട് അധികം ഷാർക്കാവാനാണ് ചാൻസ്. നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അതായത് റീഫിലോട്ടാണ് ഓടുന്നത്, ഔട്ട് സൈഡല്ല ഓടുന്നത്.
പോട്ടെ പോട്ടെ പോട്ടെ.
റീഫിലോട്ട് ഓടിക്കഴിഞ്ഞാൽ അധികം ഷാർക്കാവാനാണ് ചാൻസ്.
പറ്റുണ്ടോ?
എന്തായാലും അവൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ട്
No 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 don't.
നല്ല രീതിയിൽ പിടുത്തം പിടിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ വീഡിയോയിലെല്ലാം കാണാൻ കഴിയുമല്ലോ.
ഇവിടം വരെ എത്തിനൊരാള്. ആ ഇപ്പൊ പൊട്ടി.
ഇങ്ങോട്ട് ഓടിയതാ.
ഞാൻ പോവാ.
Now gone.
അപ്പോ ആംഗിൾ വന്നല്ലോ.
This one. Genimas.
പള്ളല് കയറി, പള്ളല് കയറിട്ട് വന്നാണ്.
Genimas, yeah.
എവിടെയെങ്കിലും ആ എന്തുകൊണ്ടേ
അടി കൂടെ പോയി. പാത്തു.
Take other lines, take other lines.
All taken.
അയ്യോടാ പോയി.
Gone.
ഇച്ചിരി കൂടി ടൈറ്റ് ആക്കി. വലിച്ചു പോണ്ടോ, വലിച്ചു പോണ്ടോ? അങ്ങോട്ട് ഓടണ്ട, അങ്ങോട്ട് ഓടണ്ട. എഞ്ചിൻ്റെ കാണാം. ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് എടുക്കാം, അങ്ങോട്ട് തിരിക്കാം, അങ്ങോട്ട് എഞ്ചിൻ്റെ അപ്പുറത്തേക്ക് എടു, എഞ്ചിൻ്റെ അപ്പുറത്തേക്ക്.
Go other side, go other side, go other side.
പൊട്ടി പൊട്ടി. ഷാർക്കിന്റെ കുട്ടി.
പോടാ തോട്ടിന്ന്.
ഒരു കുഞ്ഞൻ ബ്ലാക്ക് ടിപ്പ് ഷാർക്കാണ് ഇപ്പോൾ ഞാൻ ഇവിടെ കയറ്റിയിട്ടുള്ളത്. ഭയങ്കര അഗ്രസീവാണ് അവൻ. ഇവിടെ മാലിദ്വീപിൽ ഇതിനെ ഈ ഷാർക്കുകളെയൊന്നും പിടിക്കാൻ പാടില്ല, അത് ഇല്ലീഗലാണ്.
ഞാൻ try to remove that
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ മുന്നുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ അതിനെ റിലീസ് ചെയ്യുന്ന വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
plucker.
വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ആ ഹുക്ക് അവിടെ നിന്ന് ആ ലൈൻ കട്ട് ചെയ്ത് വിടുക എന്നേ ചെയ്യാൻ പറ്റുള്ളൂ.
Fun. Genimas and fun.
Yes, me too.
Yes. Yes.
Cutter, cutter.
Cutter, big cutter, big cutter.
പന്നമയിരെ.
Nice cutter.
ഒരാളുടെ അറിയാം പിന്നെ മീനടിച്ചോ.
Yeah. Right. You got strike, right? Yeah, nice one.
Feel out.
Sweet lip.
Sweetly.
Not sweet lip, no?
Yaar, snapper അല്ല, snapper.
Red snapper, red snapper, red
But it given big strike.
red snapper, red snapper. Very nice.
Good, good, good bro, good bro.
അങ്ങനെ ഇന്നത്തെ fishing ട്രിപ്പിൻ്റെ സമയമെല്ലാം കഴിഞ്ഞു. നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടും വലിയ സ്ട്രൈക്കുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റിയായിരുന്നില്ല. നിങ്ങൾ കണ്ടു കാണുമല്ലോ ലൈൻ കട്ട് ചെയ്ത് പോകുന്നതൊക്കെ. ഇത്രയും മീനുകളാണ് ഇന്നത്തെ നമ്മുടെ ട്രിപ്പിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അടിപൊളി വീഡിയോസായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മുടെ സ്ട്രെങ്ത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ഞാനിപ്പോൾ റൂമിൽ എത്തിയതിന് ശേഷം ആ മീനൊന്ന് ക്ലീൻ ചെയ്യണ ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങളവിടെ കാണുന്നത്. ഒരു ആംഗ്ലറെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ ഒരു ട്രിപ്പ്, അതിൻ്റെ ആ ഒരു മൊമെൻറ്റ്, അതോടൊപ്പം തന്നെ ആ fishing ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം. അതിനുശേഷം നമ്മൾ ഈ റൂമിലെത്തി ഓവർനൈറ്റാണ് സമയം. ഇപ്പോൾ 12 മണി ആയിട്ടുണ്ട്. രാത്രി 12 മണി സമയത്ത് നമ്മൾ fishing കഴിഞ്ഞ് വരിക, റൂമിൽ വരിക, അതിനുശേഷം നമ്മളിവിടെ മീൻ അറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ കുറച്ച് മീൻ അപ്പം തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് ഒന്ന് ടേസ്റ്റ് ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ആ ഒരു എന്താ പറയുക, ഒരു സാറ്റിസ്ഫാക്ഷൻ, അതാണ് ഈ മെയിനായിട്ടുള്ള ഈ ഫിഷിങ്ങിൻ്റെ ടോട്ടലായിട്ടുള്ള ഒരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നമുക്ക് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരായിരിക്കാം ഇത് എൻ്റെ വീഡിയോസ് കാണുന്ന അങ്ങനത്തെ ആൾക്കാരായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. നിങ്ങൾ ഒരു ആംഗ്ലർ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ അനുഭവങ്ങളൊക്കെ എന്തായാലും എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തൊന്ന് അറിയിക്കണേ.
അപ്പോൾ എന്തായാലും ഞാനിവിടെ ഇപ്പോൾ എൻ്റെ മീനെ ഇവിടെ കട്ടിങ് കഴിയാറായിട്ടുണ്ട്. ഈ കട്ടിങ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ടൊന്ന് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫ്രൈയിങ്ങിൻ്റെ അതൊന്നും ഇനി കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഓൾറെഡി വീഡിയോ ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷമുള്ള ഒരു ചെറിയൊരു ഭാഗം കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ബായ് പറഞ്ഞിട്ട് ഞാനിവിടെ ഈ വീഡിയോ നിർത്താൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, ഇനി വീണ്ടും കാണാം.